സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
+1 പ്രവേശനത്തിൽ Malappuram ത്ത് ഇനിയും വേണം 10,000 സീറ്റ്. അർഹരായ എല്ലാവർക്കും സീറ്റ് ലഭിക്കുന്നതുവരെ ലീഗ് വെറുതെ നോക്കിയിരിക്കില്ലെന്ന് PMA സലാം.
Malappuram ജില്ലയിൽ 10,000 +1 സീറ്റുകൾ കുറവെന്നാണ് കണക്കുകൾ. സപ്ലിമെന്ററി അലോട്ട്മെന്റ് വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോഴാണ് Malappuram ത്തെ സീറ്റ് പ്രതിസന്ധി വ്യക്തമായത്. അർഹരായ എല്ലാവർക്കും സീറ്റ് ലഭിക്കുന്നതുവരെ ലീഗ് വെറുതെ നോക്കിയിരിക്കില്ലെന്ന് PMA സലാം പറഞ്ഞു.
ഏതായിരുന്നാലും ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അസംബ്ലിയിൽ പരസ്യമായി പറഞ്ഞത് മുഴുവൻ A+ കിട്ടിയ കുട്ടികളിൽ 222 കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ ബാക്കിയുണ്ട് Malappuram ത്ത്. മുഴുവൻ A+ കിട്ടിയ കുട്ടികളിലാണ് 222 ബാക്കി എന്ന് പറഞ്ഞാൽ ഒന്നിന് A+ കുറഞ്ഞ കുട്ടികൾ എത്രയുണ്ടാവും? A+ ഇല്ലാത്തവർ എത്രയുണ്ടാവും? അപ്പോൾ പ്രശ്നം വളരെ ഗുരുതരമാണ് എന്നാണ് സമ്മതിക്കുന്നത്. അതിനെന്ത് പരിഹാരം ഉണ്ടാക്കി എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. രണ്ട് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ഇന്നാണ് 5-ാം തീയതി, ഇന്നാണ് അവസാന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കേണ്ടതുണ്ട്. ഹയർ സെക്കൻഡറി തുടർ പഠനത്തിന് അവസരമുണ്ടായ മുഴുവൻ കുട്ടികൾക്കും അതിനുള്ള അവസരം ഗവൺമെന്റ് സൃഷ്ടിക്കുന്നത് വരെ ഞങ്ങൾ മുസ്ലിം ലീഗും പോഷക സംഘടനകളും UDF ഒന്നും അടങ്ങി നിൽക്കുന്ന പ്രശ്നമില്ല. കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം. ഗവൺമെന്റ് തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടിയവർക്കും മറിച്ച് അപേക്ഷ കൊടുക്കാനുള്ള അവസരം ഉണ്ടാകും എന്ന് പ്രത്യേകം എഴുതുന്നു. ഇപ്പൊ VHSCക്ക് വേറെ നിയമം, ഹയർ സെക്കൻഡറിക്ക് വേറെ നിയമം. ഇതൊക്കെ ഈ ഗവൺമെന്റിന്റെ വിവരമില്ലായ്മയും കെടുകാര്യസ്ഥതയും ഭരണപരിചയത്തിന്റെ കുറവുമാണ് കാണിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് വിദ്യാഭ്യാസ വകുപ്പിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പൊ കാണുന്ന അരക്ഷിതാവസ്ഥക്കും അരാജകത്വത്തിനും ആശങ്കകൾക്കും കാരണം ഗവൺമെന്റിന്റെ ഈ പിടിപ്പില്ലായ്മയുമാണ് എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞത് സ്ഥാപിക്കപ്പെടുകയാണ്. ഗവൺമെന്റ് ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു എന്ന് വിലയിരുത്തിയിട്ട് ഭാവി പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗും പോഷക സംഘടനകളും തീരുമാനിക്കും. കാരണം ഈ ഗവൺമെന്റിനെ വിശ്വസിക്കാൻ കഴിയില്ല. നേരത്തെ ലബ്ബ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, അത് ഗവൺമെന്റ് മാറ്റിവെച്ചു. പിന്നീട് കാർത്തികേയൻ നായർ കമ്മീഷൻ, ഇടതുപക്ഷ മുന്നണി നിയോഗിച്ച കമ്മീഷനായിരുന്നു കാർത്തികേയൻ നായർ കമ്മീഷൻ. ആ കമ്മീഷന്റെ റിപ്പോർട്ടുണ്ട്. അതിനൊക്കെ എന്താ സംഭവിച്ചത്? അതുപോലെ ഈ സമിതിയുടെ റിപ്പോർട്ടും പൂഴ്ത്തിവെക്കാനാണ് ശ്രമമെങ്കിൽ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ പറയാൻ നമുക്ക് പറയുകയാണ്.
സപ്ലിമെന്ററി പ്രവേശന പട്ടിക പുറത്തുവരുമ്പോൾ Malappuram ജില്ലയിൽ മാത്രം അധികമായി വേണ്ടത് 10,000 സീറ്റുകളാണ്. ഇപ്പോൾ Malappuram ത്ത് ബാക്കിയുള്ള സീറ്റുകൾ 6,937 ആണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആകെ അപേക്ഷകർ 16,881 പേരാണ്. ആകെ 7,000-ത്തോളം പേർക്കാണ് സീറ്റ് വേണ്ടി വരിക എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. സർക്കാർ അധിക ബാച്ചുകൾ അനുവദിച്ചാൽ മാത്രമേ പ്രശ്നപരിഹാരത്തിന് സാധ്യതയുള്ളൂ. മുഴുവൻ വിഷയങ്ങൾക്കും A+ കിട്ടിയ 222 വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി സമ്മതിച്ചതോടെ പ്രശ്നത്തിന്റെ ഗൗരവം വ്യക്തമായെന്ന് PMA സലാം പ്രതികരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.